സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. നോമ്പ് തുറക്കാൻ സമയമായതുകൊണ്ട് തന്നെ പള്ളി കാണാനില്ല എന്നുള്ള സങ്കടപ്പെട്ട് വരികയായിരുന്നു. പള്ളി കണ്ടപ്പോൾ പള്ളിയിൽ കയറി. പള്ളി അതിമനോഹരമായ രീതിയിൽ പള്ളി അലങ്കരിച്ചിരിക്കണു. നോമ്പ് ഏകദേശം മൂന്നാമത്തെ പത്തിലേക്കാണ് കിടന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ പെരുന്നാൾക്കുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും ഇവിടെ ചെയ്തു കഴിഞ്ഞു. നല്ല അടിപൊളിയായിട്ട് ലൈറ്റും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മസ്ജിദ്, ഒരുപാട് ആളുകൾ തന്നെ ഇവിടെ നോമ്പ് തുറക്കാനും എത്തിയിട്ടുണ്ട്. എന്തെന്നാണെങ്കിലും അതിമനോഹരം, സന്തോഷമായൊരു നോമ്പ് തുറയിൽ അടിപൊളിയായി. എന്തിനാണെങ്കിൽ ഇവിടെയുള്ള ആളുകളെല്ലാം നമ്മൾക്ക് നോമ്പ് തുറക്കാനുള്ളൊരു സൗകര്യം കൂടെ ചെയ്തു തന്നു. പള്ളിക്കകത്ത് കയറുമ്പോൾ തന്നെ എല്ലാം അതിനകത്ത് വെച്ച് തന്നു. പള്ളി കയറുമ്പോൾ തന്നെ ബാങ്ക് കൊടുത്തു, ഏകദേശം സമയമായി. തരിക്കഞ്ഞിയും ജ്യൂസും ഒരുപാട് എണ്ണക്കടികളും തണ്ണിമത്തനും എല്ലാം ഉണ്ടായിരുന്നു. സമൂസയും മുട്ട ബജിയും പപ്സും കാര്യങ്ങളും എല്ലാം. തരിക്കഞ്ഞി നല്ല രസമുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതിനേക്കാളും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് ആളുകൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതായതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നോമ്പ് തുറ എന്തെന്നാണെങ്കിലും അതിമനോഹരം. പള്ളിയിൽ പള്ളിയിലുള്ള ഉസ്താദന്മാരും ആ ഭാഗത്തുള്ള ആളുകളൊക്കെ കൂടി ഇരുന്നിട്ടാണ് നോമ്പ് തുറക്കൽ. ഈ ഇരിക്കുന്നത് പള്ളിയിലെ ഇതൊരു ഭാരവാഹി, കമ്മിറ്റി ഭാരവാഹിയിൽപ്പെട്ട ഒരാളും കൂടിയാണ്. ഇതും അവരൊക്കെ തന്നെയാണ്. എൻ്റെ അടുത്തിരിക്കുന്നത് ഈ പള്ളിയിലെ ഒരു ഉസ്താദും കൂടിയാണ്. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണണമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യണേ. ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.